ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷം വിനീത് ശ്രീനിവാസനും Pranav Mohanlalum വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. ഈ ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് പുറത്തിറങ്ങി. Pranav Mohanlalum Dhyan ശ്രീനിവാസനും നായകന്മാരായി എത്തുന്ന ചിത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം ഈ ചിത്രത്തെ എന്ന് ട്രെയിലർ കണ്ടു കഴിയുമ്പോൾ ഒറ്റ വാക്കിൽ തന്നെ പറയാം. പക്ഷേ പ്രണവിനേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന അഭിനയ പ്രകടനമാണ് ധ്യാൻ ശ്രീനിവാസൻ കാഴ്ചവെക്കാൻ പോകുന്നത് എന്നതാണ് ട്രെയിലർ കാഴ്ചയിൽ ആദ്യം വ്യക്തമായത്. കളിയാക്കിയ പലരെയും കൊണ്ട് അനിയന്റെ ഗംഭീര പെർഫോമൻസ് ചേട്ടനിലൂടെ തന്നെ പിറക്കാൻ പോകുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. ചേട്ടൻ രണ്ടും കൽപ്പിച്ചാണ് അനിയന് ഒരു ഗംഭീര റോൾ കൊടുത്തിരിക്കുന്നു. പല കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ധ്യാൻ ശ്രീനിവാസനെ ഈ ചിത്രത്തിൽ കാണാവുന്നതാണ്. ചെറുപ്പകാലം കാണിക്കുന്നു, അതിന്റെ മിഡിൽ ഏജ് കാണിക്കുന്നു, അവസാനം വയസ്സായ ഒരു കാലഘട്ടവും കാണിക്കുന്നു. മൂന്നിലും ഗംഭീര പെർഫോമൻസ് ഈ ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ കാഴ്ചവെക്കുന്നു എന്നത് കാണാവുന്നതാണ്. ഇതിനൊപ്പം തന്നെ Pranav Mohanlalum ഉണ്ട്. പക്ഷേ പ്രണവിന്റെ ഒരു ലുക്ക് മാത്രമേ ട്രെയിലറിൽ കാണിച്ചിട്ടുള്ളൂ. പ്രണവിനെ സസ്പെൻസ് രീതിയിൽ തന്നെയാണ് ട്രെയിലറിൽ കാഴ്ചവെക്കുന്നത്. പ്രണവ് എന്താണ് ധ്യാൻ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രത്തിനോട് ചെയ്തത്? അദ്ദേഹത്തെ കോടമ്പാക്കത്തേക്ക് എത്തിക്കുന്നത് പ്രണവാണോ? എന്നിട്ട് പ്രണവ് കഥാപാത്രം അദ്ദേഹത്തോട് വലിയൊരു ചതി ചെയ്തു എന്നതൊക്കെ അതിൽ നിന്നും ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രണവിനെ കുറിച്ച് വലിയ രീതിയിൽ പരാമർശിക്കാതെ പ്രണവിന്റെ കഥാപാത്രത്തിന് എന്തൊക്കെയോ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് വെക്കുമ്പോൾ പ്രണവിന്റെ കഥാപാത്രത്തെ വളരെ സസ്പെൻസായി അവതരിപ്പിക്കുമ്പോൾ ഈ ചിത്രം കാഴ്ചവെക്കാൻ പോകുന്നത് ഗംഭീര ചില മുഹൂർത്തങ്ങൾ തന്നെയാണ്. പ്രണവാണ് കഥയിലെ ഇമ്പോർട്ടന്റ് എന്ന് വ്യക്തമാക്കുമ്പോൾ ധ്യാനും പ്രണവും തന്നെ വലിയ രീതിയിൽ ഈ ചിത്രത്തിൽ ഞെട്ടിക്കാൻ പോകുന്നു എന്നതാണ് ട്രെയിലറിന്റെ ആദ്യ കാഴ്ചയിൽ വ്യക്തമാകുന്ന ചില കാര്യങ്ങൾ. നിരവധി പ്രേക്ഷകർ ഈ ട്രെയിലർ കണ്ടതിന് ശേഷം ഗംഭീരമായ ഒരു സിനിമ പ്രതീക്ഷിക്കുന്നു. സിനിമാമോഹിയായി കോടമ്പാക്കത്തേക്ക് എത്തുന്നതും സിനിമയിൽ ഒന്നുമാകാൻ കഴിയാതെ പോകുന്നതുമായ ചില സംഭവങ്ങൾ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ചില കഥകളിൽ ഒന്നാണ്. അതുപോലൊരു കഥ സിനിമയായി വരുന്നു. ഒന്നുമാകാൻ കഴിയാത്ത ഒരു വ്യക്തി, എന്താണ് അവർക്കിടയിൽ നടന്നത് തുടങ്ങിയ ഗംഭീരമായ ചില സസ്പെൻസുകൾ നിറഞ്ഞ ഒരു ട്രെയിലർ. ഒരേ സമയം വേഷപ്പകർച്ച കൊണ്ട് നിറഞ്ഞാടുന്ന കഥാപാത്രമായി ധ്യാൻ ശ്രീനിവാസൻ മാറുമ്പോൾ പ്രണവ് എങ്ങനെയായിരിക്കും എത്തുക എന്നതിന്റെ ഒരു ആകാംക്ഷ ഉള്ളിലുണ്ട്. എന്തായാലും ധ്യാൻ ശ്രീനിവാസൻ ഈ പടത്തിൽ തകർക്കാൻ നല്ല ചാൻസ് ഉണ്ട് എന്നത് വ്യക്തമാകുന്ന നിമിഷങ്ങളാണ്. സിനിമയ്ക്കകത്തെ ഒരു സിനിമ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ മാറുമ്പോൾ വിനീത് ശ്രീനിവാസന്റെ എന്നത്തെയും പോലെ ഫീൽ ഗുഡ് സിനിമയെ തന്നെയാണ് ഈ ചിത്രവും വരാൻ പോകുന്നത്. നല്ല നിമിഷങ്ങളും നല്ല ഗാനങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ഗംഭീര ചിത്രം. നിരവധി പേർ ധ്യാനെ തന്നെ പുകഴ്ത്തിക്കൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ധ്യാനിന്റെ വേറിട്ട ഒരു അഭിനയ ശൈലിയും ഇതുവരെ കാണാത്ത ഒരു ധ്യാൻ ശ്രീനിവാസനെ കാണാം എന്നത് ഈ ട്രെയിലർ കാണിച്ചു തന്നു. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുമ്പോൾ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റും പറഞ്ഞുകൊണ്ടാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ പതിനൊന്നിനാണ് വേൾഡ് വൈഡ് റിലീസായി ഈ ചിത്രം എത്താൻ പോകുന്നത്. മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. ഏപ്രിൽ പതിനൊന്നിന് ഈ ചിത്രം ഇറങ്ങുന്നു എന്നറിയുമ്പോൾ നിവിൻ പോളിയും ഈ ചിത്രത്തിൽ ഉണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. കാരണം നിവിന്റെ മറ്റൊരു ചിത്രം കൂടി റിലീസാകുന്ന വിവരങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. മലയാളി ഫ്രം ഇന്ത്യ എന്ന നിവിൻ പോളിയുടെ ഒരു കംബാക്ക് ചിത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ചിത്രം മെയ് ഒന്നിനാണ് റിലീസിംഗ് ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിനൊന്ന്, മെയ് ഒന്ന് എന്നീ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിരവധി ആരാധകർ എത്തിയിരിക്കുന്നതും. രണ്ട് ഗംഭീര മനോഹര ചിത്രങ്ങൾ അവർക്ക് മുന്നിലേക്ക് ഉടനുടൻ എത്തുന്നു എന്നത് അവരെ ആകാംക്ഷയിൽ ആഴ്ത്തുന്നുണ്ട്. വിനീത് നിവിൻ കോംബോ പോലെ തന്നെ വിനീത് പ്രണവ് കോംബോയും മനോഹര കാഴ്ചയായി മാറുന്ന നിമിഷങ്ങളാണ് ട്രെയിലർ സമ്മാനിക്കുന്നത് എന്ന് പറയുകയാണ് അവരൊക്കെ. അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ രണ്ടുപേരെയാണ് അഭിനയത്തിലൂടെ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കാൻ വിനീത് ഒരുക്കി നിർത്തിയിരിക്കുന്നത് ഈ ചിത്രത്തിലൂടെ എന്നാണ് പ്രണവിനെയും ധ്യാനിനെയും കുറിച്ച് നിരവധി പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണ്. നിരവധി പേർ ഇത് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്തുകൊണ്ട് എത്തുന്നതുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വിനീത് ശ്രീനിവാസന്റെ എന്നത്തെയും പോലത്തെ സിനിമ പോലെ തന്നെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ മികച്ച അഭിപ്രായം നേടുന്നുണ്ട്. ഒരു ഗംഭീര ചിത്രം തന്നെയാണ് അവർക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത് എന്നവർ ഉറപ്പിച്ചു കഴിഞ്ഞു.